കന്നഡ സിനിമാ ലോകത്തെ ഞെട്ടിച്ച കൊലപാതകം, സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റാണിപ്പോൾ പുറത്തുവരുന്നത്. എന്താണ് രേണുകാസ്വാമി കൊലക്കേസ്? ആരാണ് പവിത്ര ഗൗഡ? കന്നഡ സൂപ്പർ താരം ദർശന്റെ അറസ്റ്റാണ് സിനിമാ ലോകത്തെ ഇപ്പോഴത്തെ ചർച്ച. ആദ്യം ആത്മഹത്യയെന്ന് പോലീസ് കരുതിയ കേസ് പിന്നീട് കൊലപാതകമെന്ന് തെളിഞ്ഞു. പിന്നീട് സിനിമാ കഥയെ വെല്ലുന്ന ക്രൈം സ്റ്റോറിയാണെന്നാണ് തെളിഞ്ഞത്. കന്നഡ സൂപ്പർ താരം അറസ്റ്റിലായതോടെയാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്. അപ്രത്യക്ഷിതമായാണ് താരം ഒരു കൊലക്കേസിൽ അറസ്റ്റിലായ വാർത്ത എത്തിയത്. കർണാടകയിലെ ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമിയുടെ ശവശരീരം ജൂൺ 9-നാണ് ബംഗളൂരുവിലെ സോമനഹള്ളിയിൽ ഒരു പാലത്തിന്റെ താഴെ അഴുക്കുചാലിൽ നിന്നും ലഭിച്ചത്. ആദ്യം പോലീസ് ഇതൊരു ആത്മഹത്യയാണ് എന്നാണ് കരുതിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകമാണ് എന്ന് തെളിഞ്ഞു. തുടർന്ന് മൃതദേഹം ഇവിടെ ഉപേക്ഷിച്ചതാണോ എന്ന തരത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ 3 പേരെ കസ്റ്റഡിയിലെടുത്തു. അതേസമയം ചിത്രദുർഗയിൽ രജിസ്റ്റർ ചെയ്ത ആളെ കാണാതായെന്ന പരാതിയിലേക്കാണ് പ്രാഥമിക അന്വേഷണം നീണ്ടതോടെ മരിച്ചയാളെക്കുറിച്ച് വ്യക്തമായ ചിത്രം പോലീസിന് ലഭിച്ചത്. ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലായവർ ഈ കൊലപാതക ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സന്നദ്ധരായി എന്നാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. അവർ ആദ്യം സാമ്പത്തിക തർക്കത്തിൽ കൊലപാതകം നടത്തിയെന്നാണ് പറഞ്ഞത്. എന്നാൽ തുടർന്നും പോലീസ് നടത്തിയ അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലും കൂടുതൽ പേർ പിടിയിലായി. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ദർശന്റെ പങ്ക് പോലീസ് മനസ്സിലാക്കിയത്. തുടർന്നാണ് ദർശനെ അറസ്റ്റ് ചെയ്തത്. മൈസൂരിൽ ഷൂട്ടിങ്ങിലായിരുന്നു ദർശനെന്നും അവിടെ എത്തിയാണ് അറസ്റ്റ് എന്നുമാണ് റിപ്പോർട്ട്. അന്വേഷണത്തിൽ ദർശൻ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് രേണുകയെ കൊലപ്പെടുത്തിയത് എന്ന് പോലീസ് കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുമുണ്ട്. തന്റെ ചിത്രദുർഗയിലെ ഫാൻസ് അസോസിയേഷൻ വഴി രേണുകാസ്വാമിയെ കണ്ടെത്തി അയാളെ ബംഗളൂരുവിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് രാജരാജേശ്വരി നഗറിലെ ദർശന്റെ വീട്ടിലെ ഗാരേജിൽ വെച്ച് ദർശന്റെ മുന്നിൽ വെച്ച് രേണുകയെ ആയുധങ്ങൾ കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി. തുടർന്ന് മൃതദേഹം അഴുക്കുചാലിലേക്ക് വലിച്ചെറിഞ്ഞു. ദർശനുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന കന്നഡ നടി പവിത്ര ഗൗഡയെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം സന്ദേശമയച്ച് ശല്യപ്പെടുത്തിയതിനാണ് രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് FIR പറയുന്നത്. വളരെ കാലമായി ദർശനുമായി ബന്ധമുണ്ടെന്ന് ഗോസിപ്പുകൾ കേൾക്കുന്ന നടിയാണ് പവിത്ര. ഇരുവരും തമ്മിലുള്ള ബന്ധം 2015 മുതൽ തുടങ്ങിയതാണ് എന്നാണ് സാൻഡൽവുഡിലെ റിപ്പോർട്ടുകൾ. ദർശനൊപ്പമുള്ള ചിത്രങ്ങൾ പലപ്പോഴും പവിത്ര തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അടുത്തിടെ പവിത്ര പോസ്റ്റ് ചെയ്ത ഒരു ചിത്രത്തിന്റെ ക്യാപ്ഷൻ ഇരുവരും തമ്മിൽ പതിറ്റാണ്ട് നീണ്ട ബന്ധമാണ് എന്നാണ്. കഴിഞ്ഞ നവംബറിൽ പോസ്റ്റ് ചെയ്ത ഒരു ഇൻസ്റ്റഗ്രാം റീലിൽ പവിത്രയുടെ മകളുടെ ജന്മദിന പാർട്ടിക്ക് ദർശൻ കേക്ക് മുറിക്കുന്നതടക്കം കാണാമായിരുന്നു.
2003 വിജയലക്ഷ്മിയെ വിവാഹം ചെയ്തിരുന്നു ദർശൻ. ഇരുവർക്കും വിനീഷ് എന്ന മകനുമുണ്ട്. ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ബന്ധം പിരിഞ്ഞോ എന്ന് വ്യക്തമല്ല. പവിത്രയുടെ പേര് ഇപ്പോൾ രേണുകാസ്വാമി കൊലക്കേസിൽ ഉയർന്നു വരികയാണ്. പോലീസ് FIR-ൽ പവിത്രയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അശ്ലീല സന്ദേശം അയച്ചതിന്റെ പേരിലാണ് കൊലപാതകമെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. 2011 സെപ്റ്റംബറിൽ ഗാർഹിക പീഡന പരാതിയുമായി ദർശന്റെ ഭാര്യ പോലീസിനെ സമീപിച്ചതോടെ ദർശൻ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. അന്ന് 14 ദിവസം പരപ്പന അഗ്രഹാരയിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയേണ്ടി വന്നു താരത്തിന്. തുടർന്ന് ഈ കേസ് കോടതിക്ക് പുറത്ത് തീർപ്പാക്കുകയായിരുന്നു. ഈ കേസിൽ ദർശൻ ആരാധകരോട് മാപ്പും പറഞ്ഞിരുന്നു. ഈ കേസ് ദർശന്റെ കരിയറിനെ ബാധിക്കുമെന്ന് കരുതിയെങ്കിലും പിന്നീടിറങ്ങിയ ചിത്രം സാരഥി വൻ ഹിറ്റായി മാറി. 2021 മൈസൂരുവിലെ ഹോട്ടലിൽ വെയിറ്ററെ മർദ്ദിച്ചുവെന്നാരോപിച്ചാണ് ദർശനെതിരെ വീണ്ടും കേസെടുത്തത്. എന്നാൽ പിന്നീട് കേസ് ഒത്തുതീർപ്പായതായും വെയിറ്റർക്ക് 50,000 രൂപ നൽകി കേസ് ഒതുക്കിയതായും ആരോപണമുയർന്നിരുന്നു. 2022 ദർശൻ ഭീഷണിപ്പെടുത്തിയെന്ന പേരിൽ കന്നഡ സിനിമാ നിർമ്മാതാവായ ഭരത് പോലീസിൽ പരാതി നൽകിയിരുന്നു. 2023 ജനുവരിയിൽ നടൻ ദർശന്റെ ഫാം ഹൗസിൽ വനം വകുപ്പിന്റെ റെയ്ഡ് നടന്നതും വിവാദമായിരുന്നു. പലപ്പോഴും എതിർ താരങ്ങളുടെ ഫാൻസ് സാൻഡൽവുഡിലെ റൌഡി എന്ന് പോലും ദർശനെ വിശേഷിപ്പിക്കാറുണ്ട്. ആരാധകരെ തല്ലിയ വീഡിയോകളും ദർശന്റേതായി പലപ്പോഴും വൈറലായിട്ടുണ്ട്. ഡി ബോസ് എന്നാണ് താരത്തെ ആരാധകർ വിളിക്കുന്നത് പോലും. സാൻഡൽവുഡിനെ ഇളക്കി മറിച്ചിരിക്കുകയാണിപ്പോൾ ദർശന്റെ അറസ്റ്റും.